ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ള ഒരു ടീ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് Hot season വരുമ്പോൾ എൻ്റെ നാട്ടിൽ മിക്ക വീട്ടുകളിൽ ഈ പാനീയം അല്ലെങ്കിൽ മല്ലിച്ചായ ഉണ്ടാക്കുന്നതാണ്. കാരണം Hot season വരുമ്പോൾ നമ്മളിൽ പലരും ഒരുപാട് രോഗങ്ങൾക്ക് അടിമയാവും. ആർക്കാണ് ചൂട് സഹിക്കാൻ പറ്റുന്നത് അല്ലേ? അപ്പോൾ ഈ പാനീയം ഉണ്ടാക്കി ഇടയ്ക്ക് ഇടയ്ക്ക് കുടിച്ചാൽ ചൂട് കാലത്ത് ഉള്ള പല രോഗങ്ങളിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഇനി നമുക്ക് നോക്കേണ്ട ഈ പാനീയം ഉണ്ടാക്കാൻ എന്തെല്ലാം സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളതെന്ന്. ആദ്യം ഞാൻ ആവശ്യത്തിന് മല്ലി എടുത്തിട്ടുണ്ട്. ഏകദേശം 100 ഗ്രാം മല്ലി അല്ലെങ്കിൽ കൊറിയണ്ടർ. ഇത് നമ്മുടെ ശരീരം തണുപ്പിക്കും, വീക്കം കുറയ്ക്കും, പിന്നെ വിഷം പുറം തള്ളുകയും ചെയ്യുന്നു. മാത്രമല്ല വേറെ ഒരുപാട് ഗുണങ്ങൾ അതിലുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ജീരകം. ജീരകം വളരെ നല്ലതാണ്, ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും വീക്കം കുറയ്ക്കാനും പിന്നെ വേറെ ഒരുപാട് ഗുണങ്ങൾ ഇതിലുമുണ്ട്. പിന്നെ ഇഞ്ചി, ഇഞ്ചിയിലും ഒരുപാട് ഗുണങ്ങൾ ഉള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ചെറിയ കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്യാൻ പോകുന്നത്. കാരണം ഇത് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്യുന്നത് പെട്ടെന്ന് ഇത് ചൂടാക്കി ഉണങ്ങി എടുക്കാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെറുത് ചെറുത് കഷ്ണങ്ങളാക്കി കട്ട് ചെയ്യുന്നത്. ഇനി നമ്മൾ ഒരു സോസ് പാൻ അടുപ്പത്തിൽ വെച്ച് ഇതൊന്ന് ചൂടാക്കി എടുക്കാം. ആദ്യം ഞാൻ മല്ലിയും ഇഞ്ചിയും ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. കുറെ ഇങ്ങനെ ഒരു 10 മിനിറ്റോളം ഇങ്ങനെ ചൂടാക്കിയ ശേഷം ഞാൻ ജീരയും ഇതിലേക്ക് ഇട്ടു. ആദ്യം തന്നെ ജീര ഇടാത്തത് കാരണം പെട്ടെന്ന് അത് കരിഞ്ഞു പോകുമെന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, ജീരകം ചൂടാക്കിയ ശേഷം ഒരു 3 മിനിറ്റ് ശേഷം ഫയർ ഒന്ന് ഓഫാക്കി കളഞ്ഞ് ചൂട് കുറച്ച് മാറിയ ശേഷം ഇതൊന്ന് ബ്ലെൻഡറിൽ വെച്ച് നമ്മൾ ഇത്തിരി പൊടിപ്പിച്ചെടുക്കാം. ചൂടുണ്ടെങ്കിൽ അത് മാറിയ ശേഷം ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ, ഇതുപോലൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ ഇട്ട് മാസങ്ങളോളം സൂക്ഷിക്കാൻ പറ്റും.
ഇത് മഴക്കാലത്ത് കുടിക്കാൻ പറ്റുന്ന പാനീയമല്ല കേട്ടോ. ചൂട് കാലത്ത് മാത്രം ഇതിൽ നല്ല ബെനിഫിറ്റ് കിട്ടും. ഇനി അടുത്ത hot season വരുമ്പോൾ നിങ്ങളും ഇതേപോലെ ഒരു പാനീയം നിങ്ങളുടെ വീട്ടിലും ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ആവശ്യത്തിന് കുറച്ച് പഞ്ചസാരയും ആഡ് ചെയ്യാൻ പറ്റും. പിന്നെ 2-3 ഡ്രോപ്സ് ലെമണും ആഡ് ചെയ്യാൻ പറ്റും. അത് വളരെ ആരോഗ്യത്തിനും നല്ലതാണ്. ഇനി ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ വാച്ച് ചെയ്ത് എല്ലാവർക്കും thank you so much. Bye.